എസ് എൻ പുരം വരകാടി റെസിഡൻസ് അസോസിയേഷൻ നേതൃത്വത്തിൽ പ്രതിഭാ സംഗമവും വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണവും നടന്നു. ജില്ലാ collector Alex Varghese I A S ഉദ്ഘാടനം ചെയ്തു. എസ് എൻ പുരം വരകാടി റെസിഡൻസ് അസോസിയേഷൻ പ്രതിഭാ സംഗമവും വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണവും വരകാടി വടക്ക് എൻ എസ് എസ് ഹരിഓം ഹാളിൽ നടന്നു. ജില്ലാ collector Alex Varghese I A S ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ഗാന രചയിതാവ് വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയായി. മാരാരിക്കുളം വടക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ സുദർശനഭായ് ടീച്ചർ സമ്മാന വിതരണം നിർവഹിച്ചു. കോർവ ജനറൽ സെക്രട്ടറി സൗമ്യ രാജ്, ജനപ്രതിനിധികളായ ഓമനക്കുട്ടിയമ്മ, സീമ ദിലീപ്, കേര president S Krishnakumar, Isha Residence Association President Gopinath P G, S N College Residence Association President Ashokan C R എന്നിവർ സംസാരിച്ചു. റെസിഡൻസ് അസോസിയേഷൻ വനിതാ വിഭാഗം പ്രസിഡന്റ് പ്രീത എൻ സ്വാഗതവും വരകാടി റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറി ഡി ദിലീപ് നന്ദിയും പറഞ്ഞു. കുടുംബസംഗമത്തോടനുബന്ധിച്ച് നടന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം, സ്പോൺസർമാരെ ആദരിക്കൽ, വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചവർക്കുള്ള സ്നേഹോപഹാരം, മരംനടീൽ ചലഞ്ചിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം എന്നിവയാണ് സമ്മേളനത്തിൽ നൽകിയത്.
ഡിസംബർ മാസത്തിൽ ആ, എറണാകുളത്ത് വെച്ച് റെസിഡൻസ് അസോസിയേഷനൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് മീറ്റിംഗ് നടത്തുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ പന്ഥാവിലേക്ക് മേൽക്കൊ നമ്മുടെ ആ, ആ, സമൂഹത്തിന്റെ വിവിധ വിഷയങ്ങളെയൊക്കെ എങ്ങനെ പുറത്തെടുക്കാൻ പറ്റും എന്നുള്ള ആശയ രൂപീകരണം തീർച്ചയായിട്ടും നടത്തേണ്ടിയിരിക്കുന്നു. ഇതിലൊക്കെ ബഹുമാനപ്പെട്ട ശ്രീമതി സൗമ്യ ഉൾപ്പെടെയുള്ള ആ, ഉള്ള നേതൃത്വങ്ങൾ ഇതിനുള്ള വേണ്ടി ചേരുന്നു. ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നതിന്റെ ഉദ്ദേശം നമുക്ക് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണവും പ്രതിഭാ സംഗമവും അതോടൊപ്പം തന്നെ കുടുംബ സം- കുടുംബ സംഗമത്തോടനുബന്ധിച്ചുള്ള സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലെ വിജയികൾക്ക് സമ്മാന വിതരണം, അതോടൊപ്പം തന്നെ സ്പോൺസർമാരെ ആദരിക്കൽ, വിവിധ കലാപരിപാടികൾ അവ- അവതരിപ്പിച്ചുള്ള സ്നേഹോപകരണം, മര ആ, മരം നടീൽ ചലഞ്ചിലെ വിജയികളുടെ സമ്മാന വിതരണം എന്നിങ്ങനെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യത്യസ്തമായിട്ട് ഞാനിപ്പോൾ പ്രതീക്ഷ ശ്രീ പ്രദീപിനോട് സംസാരിക്കുന്ന സമയത്ത് വളരെ വ്യത്യസ്തമായ ചില ആശയങ്ങൾ നമ്മുടെ ഈ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മനസ്സിലാക്കുന്നത്. നമ്മുടെ വയോജനങ്ങളെ നമുക്ക് നേരത്തെ ആ, പിന്നെ നമ്മുടെ സാക്ഷരതാ മിഷനൊക്കെ നമുക്കറിയാം. നമ്മുടെ എല്ലാവർക്കും എഴുത്തും മിനിമം എല്ലാവരെയും എഴുത്തും വായന പഠിപ്പിക്കുക എന്നുള്ളൊരു ഒരു ആശയം മുന്നോട്ട് വെച്ച് നമ്മൾ സാക്ഷരതാ മിഷൻ നമ്മൾ ഏറ്റെടുക്കുകയുണ്ടായി. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കോട്ടയം ജില്ലയാണ് ഒന്നാമതായിട്ട് ലോക ഇന്ത്യയിൽ തന്നെ ഈ ഒന്നാം സ്ഥാനം അത് നേടിയത്. കോട്ടയം ജില്ല സമ്പൂർണ്ണമായിട്ടും സാക്ഷരതയാണെന്ന് പ്രഖ്യാപിച്ചു. എനിക്ക് തൊണ്ണൂറ്റിയേഴിലാണ് തോന്നുന്നു പ്രഖ്യാപിക്കുകയുണ്ടായി. തുടർന്ന് മറ്റ് ജില്ലകളും ഒക്കെ പ്രഖ്യാപിച്ചു. കേരളം മൊത്തം സമ്പൂർണ്ണമായിട്ട് സാക്ഷരതയായിട്ട്.